നമസ്കാരം, എല്ലാവർക്കും Recipes For Recipientsലേക്ക് വീണ്ടും സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഇറച്ചി പത്തിരിയുടെ recipe യാണ്. ഇതൊരു കോഴിക്കോടൻ സ്പെഷ്യൽ സ്നാക്കാണ്. അപ്പോൾ recipe നോക്കാം. ഞാനിവിടെ 250 ഗ്രാം beef എടുത്തിട്ടുണ്ട്. beef കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം 3 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. പത്തിരിക്കുള്ള മാവ് കുഴച്ചെടുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കുറച്ച് ഉപ്പും ചേർത്ത് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തെടുത്ത ശേഷം ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ മാവ് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പൂരിക്കൊക്കെ തയ്യാറാക്കുന്ന രീതിയിൽ തയ്യാറാക്കിയാൽ മതി. ഒരുപാട് ലൂസാക്കി കുഴച്ചെടുക്കരുത്, കുറച്ചൊന്ന് തിക്കിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇനി കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. ഒരു പാത്രം ചൂടാക്കി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കൂടെ തന്നെ 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും കറിവേപ്പിലേക്ക് നന്നായി ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പച്ചമുളകും കറിവേപ്പിലേക്കൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് അര table spoon ginger garlic paste കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് വഴറ്റിയെടുത്ത് അതിന് പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. 2 മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള തിന്നായിട്ട് സ്ലൈസ് ചെയ്ത ശേഷം നടുവൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടി ചേർത്ത് കൊടുക്കാം.
സവാള വഴറ്റിയെടുക്കാൻ കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
സവാള ഇവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരുപാട് ജ്യൂസി ആയി പോകാതെ നോക്കണം, ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ വഴറ്റിയെടുത്താൽ മതി.
ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയും മസാലപ്പൊടികളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. beef കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി മസാലയൊക്കെ ചേർത്തതാണ്. പിന്നെ ഒരുപാട് മസാലയുടെ ഫ്ലേവർ നമുക്കിതിൽ മുന്നിട്ട് നിൽക്കണ്ട. ഈ ഒരു ഇറച്ചി പത്തിരിയിൽ മസാലയുടെ ആ ഫ്ലേവറൊക്കെ കുറവായിട്ടാണ് ഉണ്ടാവുക. ബീഫിൻ്റെ ഒരു ഫ്ലേവറും ഈ സവാളയുടെയും ഒക്കെ ഫ്ലേവറാണ് നമുക്ക് വേണ്ടത്.
ഈ മസാലയുടെ ഒക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
മസാലപ്പൊടിയുടെ ഒക്കെ പച്ചമണം മാറി കഴിഞ്ഞ് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ബീഫാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്തെടുത്ത beef ചോപ്പറിലിട്ടൊന്ന് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. beef ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഉപ്പ് നോക്കുക, ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 3-4 മിനിറ്റ് കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഫില്ലിങ് തണുക്കട്ടെ, അതിനുശേഷം നമുക്ക് പത്തിരി തയ്യാറാക്കിയെടുക്കാം.
നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. ഇതുപോലെ രണ്ടെണ്ണം പരത്തിയെടുക്കുക. ഇനി ഇതിന് നടുവിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക. സൈഡിലൊന്നും ആവാതെ നടുവിലായിട്ട് മാത്രം വെച്ച് കൊടുക്കുക. നമുക്ക് സൈഡ് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി ഇതിൻ്റെ മുകളിൽ അടുത്ത പത്തിരി വെച്ച് കൊടുക്കാം. ഇനി സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി സൈഡ് ഷാർപ്പായിട്ടൊരു മൂടിയോ അല്ലെങ്കിൽ കട്ടറോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സൈഡുകളിലൊക്കെ മാറ്റാം. അത് നമുക്ക് അടുത്ത പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇനി ഇതിൻ്റെ സൈഡൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഇതുപോലെ തയ്യാറാക്കിയ ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് നമ്മുടെ ചീനച്ചട്ടി ചൂടാക്കി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു വശം ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം.
രണ്ട് വശവും ഫ്രൈ ആയി കഴിഞ്ഞാൽ ഓയിൽ നിർത്തി മാറ്റാം.
എല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഇറച്ചി പത്തിരിക്ക് ഒരു കോട്ടിങ്ങും കൂടി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് മുട്ടയും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിലൊന്ന് ഡിപ്പ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴാണ് ഇറച്ചി പത്തിരീൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റിലേക്കും ടെക്സ്ചറിലേക്കൊക്കെ വരിക. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടയുടെ സ്മെല്ല് മുന്നിട്ട് നിൽക്കും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ സമയത്ത് ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഒരു ഏലക്കായ തൊലി കളഞ്ഞ് കുരു മാത്രം എടുത്ത് പൊടിച്ച് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഒരു ഫ്രൈ പാൻ ചൂടാക്കി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഈ എഗ് മിക്സറിൽ ഓരോ പത്തിരി ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം.
തിരിച്ച് മറിച്ച് വിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഈ പുറമേയുള്ള കോട്ടിങ് മാത്രം ഒന്ന് കുക്കായി വരാനേ ഉള്ളൂ, ഉള്ളിലൊന്നും കുക്കാവാനില്ല, നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്തെടുത്തതാണല്ലോ. ഇനി ഓയിലിൽ നിന്നെടുത്ത് മാറ്റാം. ഈ ഓയിലിലേക്ക് ഒരു ഫ്ലേവറിന് വേണമെങ്കിൽ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഈ എഗ് മിക്സറിൽ മുക്കി ഒന്നും കൂടി ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഈ പത്തിരി ഒന്ന് സോഫ്റ്റായി വരും. പിന്നെ അതുപോലെ കളറും മാറും കേട്ടോ, ഒരു ഷൈനിങ് ഒക്കെ വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ recipe. ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you for watching.